ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചാണ്. കാരണം നാളെ പൂയം നക്ഷത്രം ഉള്ളൊരു ദിവസമാണ്. എല്ലാ മാസവും പൂയം നക്ഷത്രത്തിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിനേക്കാൾ കൂടുതൽ നാളെ തിങ്കളാഴ്ചയാണ്, ഷഷ്ടി തിഥിയും കൂടിയിട്ടുണ്ട്. സോ നമ്മളാരും തന്നെ ഈ ഒരു കറുത്ത പക്ഷത്തിലെ ഷഷ്ടി അങ്ങനെ ആരും നോക്കാറില്ല. ചിലപ്പം ചൊവ്വാഴ്ചകളിലോ വെള്ളിയാഴ്ചകളിലോ ഒക്കെ കറുത്ത പക്ഷത്തിൽ ഷഷ്ടി വന്നെങ്കിൽ മാത്രമേ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുള്ളൂ. പക്ഷേ നാളെ തിങ്കളാഴ്ചയും ഷഷ്ടി തിഥിയും പൂയം നക്ഷത്രവും കൂടിയിട്ടാണ്. ആക്ച്വലി പൂയം നക്ഷത്രം നാളെ ആരംഭിക്കുന്നത് നാളെ വൈകിട്ട് 6:48 ശേഷമാണ്. പക്ഷേ നാളെയാണെങ്കിലും ചൊവ്വാഴ്ചയാണെങ്കിലും ഈ ഒരു പൂയം നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാൻ മുരുകനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത, നാളെ ഷഷ്ടിതിഥിയാണ്. ഷഷ്ടിതിഥിയിൽ പൂയം നക്ഷത്രം വന്നിരിക്കുന്നു. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വ ഭഗവാൻ ഇഷ്ടപ്പെട്ട ദിവസമാണ്. അന്ന് പൂയം നക്ഷത്രം വന്നിരിക്കുന്നു. സോ ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾക്ക് നാളെ ചെയ്യാം, ചൊവ്വാഴ്ച ചെയ്യാം, എന്ന് ചെയ്താലും അത് വളരെയധികം നല്ലതാണ്. നാളെ ഷഷ്ടിയും തിങ്കളാഴ്ചയുമാണ്. അതായത് തിങ്കളാഴ്ച ഷഷ്ടി തിഥി വന്നാൽ അന്നത്തെ ദിവസം വ്രതമെടുത്ത് മുരുകനെ പ്രാർത്ഥിക്കുന്നത് ആരാണെങ്കിലും അവരുടെ തലവിധി അത് മാറ്റിക്കുറിക്കാൻ ഭഗവാന് സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. സോമവാര ഷഷ്ടിക്ക് അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. അത് മാത്രവുമല്ല, അന്നത്തെ ദിവസം മുരുക ഭഗവാനെ ആര് പ്രാർത്ഥിച്ചാലും ഡയറക്റ്റായിട്ട് ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹവും അവർക്ക് വന്നു ചേരും. അതായത് തിങ്കളെന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവൻ്റെ ദിവസമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ നാളെ ഇനിയിപ്പോൾ മഹാദേവനെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുക വഴി ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹവും നമ്മിലോട്ട് വന്നു ചേരും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, തിങ്കളെന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ദിവസമാണ്. സോ നാളത്തെ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രദോഷമുണ്ട് അല്ലെങ്കിൽ ചന്ദ്രന് ബലഹീനതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ വ്രതമെടുത്ത് മുരുക ഭഗവാനെയോ അല്ലെങ്കിൽ സാക്ഷാൽ മഹാദേവനെയോ പ്രാർത്ഥിക്കുന്നവരുടെ ജാതകത്തിൽ നിന്നും ആ ഒരു ചന്ദ്രദോഷം കുറയുമെന്നും ചന്ദ്രന് ബലഹീനതയുണ്ടെങ്കിൽ അത് മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നാളത്തെ ദിവസത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട് എന്നുള്ളത്. നാളെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഇപ്പം നാളെയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം സാധാരണ പോലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീട്ടിൽ മുരുക ഭഗവാന്റെ വേലോ അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത് വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അങ്ങനെയല്ല ഫോട്ടോ ആണെങ്കിൽ അതിന് ചെയ്യണം. എന്നിട്ട് ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിന്, അപ്പോൾ രണ്ടിനും കൂടെ ഒന്നിച്ച് അഭിഷേകം ചെയ്താൽ മതിയാവും.
ഇനി അഭിഷേകം ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് എന്തെങ്കിലും ഒരു പൂവൊക്കെ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. ഓം നമഃ ശിവായ 54 തവണ ഓം ശരവണ ഭവ എന്നുള്ളത് 54 പ്രാവശ്യം ജപിച്ചാൽ മതിയാവും. നാളെ വൈകിട്ടാണ് നിങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് 6:48 മുതൽ പൂയം നക്ഷത്രം ആരംഭിക്കും. നാളെ ഒരു 6:48 ശേഷമാണ് നിങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഷഡ്കോണ ദീപം വരച്ച് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. നാളെ രാവിലെ ചെയ്താലും നിങ്ങൾക്ക് ഷഡ്കോണ ദീപം വരയ്ക്കാം. ഞാൻ വൈകുന്നേരം എന്നുള്ളത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞത് പൂയം നക്ഷത്ര പൂജ ഈ കൂട്ടത്തിൽ ഉൾപ്പെട്ടങ്ങ് ചെയ്യുക എന്നുള്ളത് വെച്ചിട്ടാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ ദിവസം രാവിലെയോ വൈകിട്ടോ ഷഡ്കോണം വരച്ച് 6 ദീപങ്ങൾ കൊളുത്തി ആ ദീപത്തിന് മുൻപിൽ 54 പ്രാവശ്യം ഓം നമ ശിവായ, അതേപോലെ 54 തവണ ഓം ശരവണഭവ എന്നുള്ള മന്ത്രവും ചൊല്ലാം. അപ്പം നമ്മുടെ ഷഷ്ടിതിഥിയും തിങ്കളാഴ്ചയും തമ്മിലുള്ള ആ ഒരു പൂജ അങ്ങ് കഴിഞ്ഞു. ഇനി പൂയം നക്ഷത്രത്തിൽ നമ്മൾ ചെയ്യുന്ന പൂജയാണ് ഇത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നാളെ, അതായത് നാളെ വൈകിട്ട് 6:48 ആരംഭിക്കുന്ന പൂയം നക്ഷത്രം ചൊവ്വാഴ്ച വൈകിട്ട് 6:30 കൂടിയാണ് അവസാനിക്കുന്നത്. സോ ഇതിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. സാധാരണ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ പറയാം. നമ്മൾ നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് വടക്കോട്ട് നോക്കിയൊരു ദീപം കൊളുത്തണം. വടക്ക് കിഴക്ക് ഭാഗമൊന്ന് ക്ലീൻ ചെയ്തിട്ട് അറിയാവുന്നൊരു കോലം വരയ്ക്കാം. ഇല്ലെങ്കിൽ ആലിലയോ വെറ്റിലയോ വാഴയിലയോ വെച്ച് അതിന് മുകളിലൊരു മൺവിളക്ക് വെച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊട്ട് അതിൽ നെയ്യൊഴിച്ച് വടക്കോട്ട് ജ്വാല വരത്തക്ക രീതിയിൽ കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം അതിൽ നമ്മൾ മഞ്ഞളും കുങ്കുമപ്പൂവും ഇടുക. കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ നിങ്ങൾ കുങ്കുമം ഇട്ടാലും മതിയാവും. ശേഷം ആ ഒരു ദീപത്തിനടുത്തിരുന്നിട്ട് ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യവും ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം 108 പ്രാവശ്യവും ജപിക്കണം. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്രീവസ്ത്രലക്ഷ്മി പൂജയാണ്. അത് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ചെയ്യണം. ഓൾറെഡി ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത കാര്യം എന്ന് പറയുന്നത് മണി മാജിക് ഓയിൽ ഉണ്ടാക്കുന്നത് നമുക്ക് ചൊവ്വാഴ്ചയെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതും എല്ലാ മാസവും മേക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാം. അതേപോലെ പൂയം നക്ഷത്രത്തിൽ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരും. അത് ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. അടുത്ത കാര്യം പൂയം നക്ഷത്രത്തിൽ നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി നാരായണ പൂജയാണ്. അത് വളരെ എളുപ്പമാണ്. ലക്ഷ്മി ദേവിയെയും നിങ്ങളുടെ വീട്ടിലുള്ള വിഷ്ണു ഭഗവാന്റെ രൂപം, അതിപ്പോൾ കൃഷ്ണ ആയാലും വെങ്കടേശ്വരനായാലും ആരായാലും ഒന്നിച്ച് വെക്കുക. അവർക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുക. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു രൂപത്തിന് തുളസിമാലയും ലക്ഷ്മി ദേവിക്ക് നമുക്ക് മുല്ലപ്പൂമാലയും ചാർത്താം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ 27 ഏലക്കാമാല ഭഗവാനും 27 ഗ്രാമ്പൂമാല ലക്ഷ്മി ദേവിക്കും ചാർത്താം. ശേഷം രണ്ടു പേർക്കും മുൻപിൽ ദീപം കൊളുത്തി വെക്കാം. ഇനിയിപ്പം ഞാൻ ഈ പറഞ്ഞ പുഷ്പങ്ങളില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പുഷ്പങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് അലങ്കരിക്കാവുന്നതാണ്. അതിനുശേഷം മഹാവിഷ്ണുവിൻ്റെ 108 അഷ്ടോത്തരം ചൊല്ലി ഭഗവാന് തുളസി ഇലകൾ കൊണ്ടും ലക്ഷ്മി ദേവിയുടെ 108 മന്ത്രങ്ങൾ ചൊല്ലി തുളസിയിലയോ മുല്ലപ്പൂവോ റോസപ്പൂവോ താമരപ്പൂവോ ഒക്കെ കൊണ്ടും ഭഗവതിക്കും അർച്ചന ചെയ്തിട്ട് ധൂപദീപ ആരതി എടുത്തിട്ട് നിവേദ്യമായിട്ട് മഞ്ഞ കളറിലെ എന്തും സമർപ്പിക്കാം. ലഡു സമർപ്പിക്കാം, അതേപോലെ തന്നെ പഴം സമർപ്പിക്കാം, പേട സമർപ്പിക്കാം, നിങ്ങൾക്ക് യെല്ലോ കളർ കേസരി ഉണ്ടാക്കി വെക്കാം, ലെമൺ റൈസ് ഉണ്ടാക്കി വെക്കാം. നിങ്ങളെ കൊണ്ട് മഞ്ഞ കളറിലെ എന്ത് സമർപ്പിക്കാൻ പറ്റുമോ അത് സമർപ്പിക്കാം. അതേപോലെ മഞ്ഞ കളറിലെ പുഷ്പങ്ങളും സമർപ്പിക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് അടുത്ത കാര്യം എന്ന് പറയുന്നത് ഭഗവാൻ മുരുകനുള്ള പൂജയാണ്. പൂയം നക്ഷത്രത്തിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഭഗവാന് ഷഡ്കോണ ദീപം വരച്ച് പൂജ ചെയ്യണം. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പൂയം നക്ഷത്രത്തിൽ നമ്മുടെ വീട്ടിൽ യന്ത്രങ്ങൾ വരച്ച് പൂജ ചെയ്താൽ ആ ഒരു പ്രാർത്ഥന വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. നമ്മുടെ വീട്ടിലോട്ട് ലക്ഷ്മി യന്ത്രം, അതുപോലെ തന്നെ ശ്രീ യന്ത്രം, അങ്ങനെയുള്ള കുറേ യന്ത്രങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് പൂയം നക്ഷത്രം. അതുപോലെ എന്തെങ്കിലും ദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അത് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണ്. ഒപ്പം തന്നെ നെല്ലിമരം, തുളസിമരമൊക്കെ നമ്മുടെ വീട്ടിൽ നടാൻ പറ്റുന്ന നല്ല ദിവസമാണ്. ഒപ്പം തന്നെ സ്വർണം, വെള്ളിയൊക്കെ മേടിക്കാൻ പറ്റുന്ന വളരെയധികം അസുലഭമായിട്ടുള്ളൊരു ദിവസമാണ് ഈ ഒരു പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. പൂയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ വീണ്ടും വീണ്ടും അത് പറയുന്നുമില്ല. അപ്പോൾ നാളത്തെ ദിവസം എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. കാരണം അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ദിവസമാണ് നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ. അപ്പം തിങ്കളാഴ്ച വളരെ കുറച്ച് സമയമേ നമുക്ക് പൂയം നക്ഷത്രമുള്ളൂ. ചൊവ്വാഴ്ചയാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്താൽ മതി. വേണമെങ്കിൽ തിങ്കളാഴ്ച വൈകിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, ചൊവ്വാഴ്ച രാവിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, ചൊവ്വാഴ്ച വൈകിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതായത് ഈ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു പൂയം നക്ഷത്രത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം മുരുക ഭഗവാന് ഷഡ്കോണം വരച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തിങ്കളാഴ്ചയും ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞു, തിങ്കളാഴ്ച 6:48 പൂയം നക്ഷത്രം ആരംഭിക്കും. അന്ന് ഷഷ്ടി തിഥിയുമുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല, അന്ന് ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ ഭഗവാന് പ്രിയപ്പെട്ട ചൊവ്വാഴ്ചയും പൂയം നക്ഷത്രം വരുന്ന ദിവസം അന്നും ചെയ്യാം. ഭഗവാന് മുൻപിലൊരു ഷഡ്കോണം വരയ്ക്കുക. സാധാരണ നിങ്ങൾ എങ്ങനെയാണോ ഷഡ്കോണം വരയ്ക്കുന്നത് അതുപോലെ ഷഡ്കോണം വരച്ച് ഓം ശരവണ ഭവ എന്നെഴുതി 6 മൺദീപങ്ങൾ കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം നിങ്ങൾ 1001 തവണ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കണം. മറ്റൊന്നുമില്ല. 11-ാം തീയതിയിലെ മറ്റൊരു പ്രത്യേകത 11-11 പോർട്ടൽ ഓണാവുന്ന ദിവസം കൂടിയിട്ടാണ്.
അപ്പോൾ അന്നത്തെ ദിവസം ഒരുപാട് പ്രത്യേകതകളുണ്ട്. സോ നിങ്ങൾ എഴുതുന്ന, അതായത് 1111 പോർട്ടലിൽ നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്ന അതേ കാര്യം ഷഡ്കോണ ദീപം വരച്ച് ഭഗവാന് മുൻപിൽ ഈ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 1001 തവണ ചൊല്ലി സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. 1001 പ്രാവശ്യം ജപിക്കണം എന്ന് പറഞ്ഞ് വളരെ സ്പീഡിലൊന്നും ആരും ജപിക്കരുത്. വളരെയധികം പതുക്കെ. നിങ്ങൾക്ക് മറ്റൊരു പൂജയും, ഇനിയിപ്പം ഞാനിതിനകത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, പൂയം നക്ഷത്രത്തിൽ ചെയ്യുന്നതൊന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിലും നിങ്ങൾ മിസ്സാക്കാതെ ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. ഇനി കുറേ പേർക്കൊരു സംശയം വരും, തിങ്കളാഴ്ച പൂയം നക്ഷത്രമുള്ള സമയത്തും ചൊവ്വാഴ്ചയും 2 ദിവസം അടുപ്പിച്ച് ഞാനിത് ചെയ്തോട്ടെ എന്നുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നവർ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ തിങ്കളാഴ്ചയും ഈ ഒരു ഷഡ്കോണം വരച്ച് 6 ദീപം കൊളുത്തി ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 1001 പ്രാവശ്യം ജപിക്കുക. ചൊവ്വാഴ്ചയും ഷഡ്കോണം വരച്ച് 1001 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലി ബുധനാഴ്ചയും അങ്ങനെ ചെയ്യുക. അപ്പോൾ അടുപ്പിച്ച് 3 ദിവസം നമ്മൾ ഭഗവാന് മുൻപിൽ ഈ ഒരു മന്ത്രം ചൊല്ലി സമർപ്പിക്കും. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഭഗവാനിലോട്ട് എത്തുകയും ചെയ്യും. രണ്ടെന്നുള്ളതാക്കി നമ്മൾ നിർത്തണ്ട, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെങ്കിലും ഇതെല്ലാം ആ ഭഗവാന്റെ പാദത്തിലോട്ട് തന്നെയാണ് എത്തുന്നത്. പക്ഷേ 1001 എന്നുള്ള നമ്പർ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം, അത് ചൊല്ലുകയും വേണം. ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഭഗവാന്റെ ആറെഴുത്ത് മന്ത്രം നമ്മൾ ചൊല്ലി സമർപ്പിക്കുകയാണ്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. സോ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ മതിയാവും, ഞാൻ ലിങ്ക് തരാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.